ഈ ഹ്രസ്വചിത്രത്തിലെ കഥാപാത്രങ്ങൾ തികച്ചും സാങ്കല്പിക സൃഷ്ടികൾ മാത്രമാണ്. ഇവരുമായി ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന മട്ടിലുള്ളവരോ ആയ ആരോടെങ്കിലും ആർക്കെങ്കിലും ഏതെങ്കിലും വിധത്തിലുള്ള സാദൃശ്യം, അതായത് അതുതാനല്ലയോ ഇത് എന്ന് വർണ്ണ്യത്തിൽ ആശങ്ക തോന്നിയാൽ അത് കേവലം യാദൃച്ഛികമോ വിവരക്കേടോ മാത്രം ആവുന്നു. ഈ ചിത്രത്തിന്റെ നിർമ്മാണത്തിൽ യാതൊരു മനുഷ്യരെയും ഉപദ്രവിച്ചിട്ടില്ല.
ഏയ്, മൂത്രം ഒഴിക്കണം, മൂത്രം ഒഴിക്കാൻ മുട്ടിയിട്ട് വയ്യ.
ഇപ്പൊ പറളിന്ന് ഇറങ്ങിയിട്ടല്ലേ ഉള്ളൂ നമ്മള്. ഇനി മഞ്ചേരി എത്തിയിട്ട് പോരെ?
ഈ മൂത്രം ഒഴിക്കാൻ മുട്ടിക്കഴിഞ്ഞാൽ മൂത്രം ഒഴിക്കണ്ടേ?
എന്നാ ഒരു കാര്യം ചെയ്യാം, ആ ഈ പെട്രോൾ പമ്പിൽ കയറാം.
രാവിലത്തെ കാപ്പി ശരിയായില്ല. അത് എനിക്ക് മൂത്രം ഒഴിച്ചാൽ ഒന്ന് കാപ്പി കുടിക്കണം, എന്നാലേ ഒന്ന് ഫ്രഷ് ആവുള്ളൂ, അല്ലെങ്കിൽ ശരിയാവില്ല ജി. ഇനിയിപ്പോൾ എന്താ ചെയ്യുക ജി?
ഒരു കാര്യം ചെയ്താലോ, നമുക്ക് പോണ വഴിക്കേ കുമരമ്പത്തൂരേ കൃഷ്ണമ്മാമന്റെ അവിടെ ഒന്ന് കയറിയാലോ?
ആ ആ
അമ്മാവൻ ഏതായാലും വയ്യാണ്ട് കിടക്കല്ലേ.
ആ അത് ശരിയാ. എന്നാൽ മൂത്രം ഒഴിക്കുകയും ചെയ്യാം, ചായ കുടിക്കുകയും ചെയ്യാം.
അതെ, ചായയും കുടിക്കാം.
അമ്മ അമ്മായി അടുത്ത് ചോദിച്ച് പറഞ്ഞിട്ടേ ഒരു ചായ ഉണ്ടാക്കുകയും ചെയ്യാം.
അതെ, ആ അതെ, ഹോൺ അടിച്ചോളൂ. അല്ല, ഈ സെക്കൻഡ് ഗിയറിൽ ഇട്ട് ഇങ്ങനെ ഓടിച്ചാൽ പറ്റുമോ?
ആ ശരി, ഞാൻ ഫോർത്തിലാണ്, ഫോർത്തിലാണ് ഫോർത്തിലാണ്.
മൈലേജ് കിട്ടില്ല അല്ലെങ്കിൽ. ഇങ്ങനെ മുമ്പിലേക്ക് ഇട്ടിട്ടല്ലാണ്ട് വണ്ടി ഓടിക്കില്ല. ആ പൊതുവായ ശങ്കരനാരായണേട്ടൻ്റെ ഒക്കെ ക്രേട്ട ഓടിക്കണമെന്ന് കാണണം. ഇങ്ങനെ മുമ്പിലേക്ക് ഇങ്ങനെ ഇട്ട്, അല്ല പിന്നിലേക്ക് ഇങ്ങനെ ഇട്ടിട്ടേ ഇങ്ങനെ സ്റ്റൈലായിട്ടാണ് ഓടിക്കുക. ഞാനൊരു തവണ കയറിയിട്ടുണ്ട് ക്രേട്ടയിലേ. എന്താ വണ്ടി അറിയോ?
ഇത് മാറ്റേണ്ട സമയമായിരുന്നു. ഞാൻ ഇനി വാങ്ങാൻ പോ പോകുന്ന ആ മാരുതി, മാരുതിയുടെ ഒരു ബാലൻ എന്ന് പറഞ്ഞ കാറില്ലേ, ബാലൻ, മാരുതി ബാലൻ, മാരുതി ബാലൻ.
ബാലൻ. അയ്യയ്യോ, ബാലനല്ല, മാരുതിയുടെ ബലേനോ, ബാലനല്ല.
ഓ ബാലനല്ല, എന്നാ ഇനി അതാ വാങ്ങാൻ പോണ. അതിനെച്ചാൽ ഈ ഗീറില്ല എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ആ എന്നാ അങ്ങനത്തെ വാങ്ങിക്കാം നമുക്ക്.
ഗീറില്ലാണ്ട് എങ്ങനെയാണാവോ?
എന്നിട്ട് ഇങ്ങനെ മുമ്പിലേക്ക് ഇട്ട് ഓടിക്കരുത് കേട്ടോ, ഇങ്ങനെ പിന്നിലിട്ട് സ്റ്റൈലായിട്ട് ഇങ്ങനെ ഇരുന്ന് ഓടിക്കണം.
ഇല്ല.
അല്ലെങ്കിൽ റൈറ്റിലേക്ക് തിരിയണ്ടേ നമുക്ക്? ആ ഇൻഡിക്കേറ്റർ ഇട്ടോളൂ, ഇടൂ.
ആ ആ ആ
എല്ലാം അങ്ങനെ പറയണല്ലേ.
ഞാൻ എന്റെ പിന്നിൽ നിർത്തണ്ട.
ഇതിപ്പോ നിനക്കറിയോ വഴിയോ? അമ്മാവൻ്റെ അടുക്കുള്ള വഴി അറിയോ?
ആ, ഇവിടുന്ന് അങ്ങോട്ട് റൈറ്റിലേക്ക് തിരിഞ്ഞാ മതി. ഇൻഡിക്കേറ്റർ ഇടൂ കേട്ടോ. ആ, ഹോൺ അടിക്കണം ഈ തിരുവിലൊക്കെ. ഓ, ആ ഗായത്രി എങ്കടാ?
ആ സതിയെടുത്തി വില്ലേജ് ഓഫീസിലേ ടാക്സ് അടച്ചിട്ട് വരാം.
ആ ആ ആ ആ അത് ശരി.
ഇന്നലെ പോയി ഒന്നും പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു. വേഗം പോയി വരേ കേട്ടോ, വേഗം വരേ.
അതെ. ആ ആ ആ ആ ഉണ്ടാവില്ല ഉണ്ടാവില്ല.
പോയില്ലല്ലോ, തിരക്കില്ലല്ലോ.
എന്നിട്ട് ഓക്കെ.
എന്നാ ഞാൻ വേഗം പോയിട്ട് വരാം.
ആ അമ്മാവ സുഖമല്ലേ?
ആ അമ്മായി അമ്മായി ആ ആ അവിടെ തന്നെ അടുത്തന്നെ തന്നെ.
ആ ആ ഇതാരാ? സതിയോ? എവിടുന്നാ വരുന്നേ? അതെ, കുഞ്ചുല്ലേ?
ആ ഉണ്ട്.
ആ ആ ശരി.
മൂത്രമൊഴിക്കാതെ അമ്മാവനെ കാണാനേ മഞ്ചേരിക്ക്.
ഇപ്പൊ എവിടേക്കാ പോണപ്പോ? അതെയോ? ഏ, അവിടെ ഇറങ്ങാൻ തോന്നിയില്ല.
ആ അപ്പൊ ഒന്ന് കേറി ആ ഒന്ന് കണ്ടിട്ട് പോവാന്ന് പറഞ്ഞിട്ടേ.
നന്നായി, അത് നന്നായി. കുറേ ദിവസമായില്ലോ വന്നിട്ട്.
അതെ അതെ അതെ.
ഇവിടെ ഞാൻ കാപ്പി ഉണ്ടാക്കി കേട്ടോ.
ആ
ആ അമ്മാവ
എന്താ ചൂടല്ലേ?
ആ
സുഖം തന്നെയല്ലേ? ആ
എന്താ ഇതപ്പടിക്കും ഇപ്പടിക്കും ഇതപ്പടിക്കും.
ആര്?
പറഞ്ഞിട്ട് എന്താ കാര്യം? പാകിസ്ഥാനല്ലാണ്ടാരാ
ക്രിക്കറ്റ് മാച്ചാണോ?
എന്തായി പറയണം? ഇത് നടക്കണമെന്ന് അറിയില്ലേ?
യുദ്ധം
ആ യുദ്ധം ആവണം, ആയിട്ടില്ല.
യുദ്ധം വേണമെന്ന അഭിപ്രായ ആൾക്കാരനാണോ?
പിന്നല്ലാതെ അടിച്ച് തകർക്കണം
ആരെ? പാകിസ്ഥാനോ?
പാകിസ്ഥാനെ.
അവരിങ്ങോട്ട് പോകുമ്പിട്ടാലോ? അവരിങ്ങോട്ട് പോകുമ്പിട്ടാ എന്താ ചെയ്യാ?
അവരൊന്നും പോകുമ്പോഴൊന്നുമില്ലെന്ന് അവരൊന്നുമില്ല.
ഇല്ലല്ലേ?
ആ അമ്മായി ഇത് എവിടുന്ന കടുമാങ്ങ?
അതാ ഗായത്രി കൊണ്ടുവന്നാണേ, കുഴിക്കര കടുമാങ്ങ വാങ്ങിയതാണ്.
ആ ഇതെന്താ ഒരു വെളുത്തുള്ളിയുടെ വാസന?
വെളുത്തുള്ളിയുടെ വാസന ഉണ്ടാവാൻ വഴിയില്ലല്ലോ.
ഉം ഉണ്ട് കേട്ടോ, നല്ലോണം ഉണ്ട് വെളുത്തുള്ളിയുടെ സ്വാദ് നല്ലോണം ഉണ്ട്.
അമ്മാവന് കഞ്ഞിയിലൊട്ടിക്കാൻ ഗായത്രി കൊണ്ടുവന്നാണല്ലോ.
അമ്മാവനതിനെ വെളുത്തുള്ളി കൂട്ടില്ലല്ലോ. കൂട്ടാറില്ല, അമ്മാവൻ കൂട്ടില്ല. ആ ഞാൻ വിളിക്കാം.
എന്തായാലും ആയിക്കോട്ടെ. എന്തായാലും വയ്യായൊന്നുമില്ലല്ലോ, സുഖല്ലേ?
ഇതാ നോക്കൂ ചായ. ഇതാട്ടോ, നമുക്ക് പോണ്ടേ?
ആ
കിടപ്പ് ആണെന്നൊക്കെ കേട്ടു. കുറച്ച്
അല്ല, രാത്രി കിടക്കും.
രാത്രിയല്ലേ കിടക്കുള്ളൂ, പകലൊന്നും കിടക്കില്ല.
അത്രേ ഇല്ല.
പകൽ മുഴുവൻ ഇതന്നെ, യൂട്യൂബ് തന്നെ.
ആ അതന്നെ, അതെ.
ഷെയർ ഷെയറിലുണ്ടോ പൈസ?
കുറേശ്ശെ കുറേശ്ശെ.
എത്ര ഒരു മൂന്ന് ലക്ഷം കഴിഞ്ഞ പ്രാവശ്യം പോയി എന്നൊക്കെ കേട്ടു.
ആ ആ അത് തിരിച്ചു വരുന്നുണ്ട്.
കിട്ടിയോ?
ആ കിട്ടണു.
നമുക്ക് പോണ്ടേ?
കിട്ടും ഉള്ളൂ. എന്തായാലും ശരി അമ്മാവാ.
ശരി.
ആ ആ ചായ.
ഇതാ കടുമാങ്ങരേ.
എന്താ അമ്മായി, സുഖം തന്നെയല്ലേ?
ഓ, സുഖം തന്നെയാണ്. കുഞ്ചുവിന് സുഖല്ലേ?
അതെ അതെ. ഇതെന്താ അത്? മാങ്ങ?
ആ
ആ, മാങ്ങ.
അതാ ലൈറ്റും പോയി.
അതെ, നമുക്ക് പോവാ.
നമുക്ക് പോവാ വേഗം. എന്നാ ശരി, വേഗം വാ,
ആ ഇറങ്ങാം.
കേറാം വേഗം.
ആ
അമ്മേ, അമ്മേ, ആ കടുമാങ്ങ കുപ്പി ഇവിടെ ഇവിടെ വെച്ചേർന്നത്.
അതാ സതി കൊണ്ടുപോയി, അതിന് വെള്ളുള്ളി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്.
വെള്ളുള്ളിയോ? എങ്ങനെയാ ഇതിൽ വെള്ളുള്ളി ഉണ്ടാവണേ? നമ്മൾ കുഴിക്കരക്കാരുടെ വാങ്ങിയതല്ലേ? അസല് കടുമാങ്ങയാണതേ. ഭാഗ്യം ഞാൻ കുറച്ച് എടുത്തു വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അച്ഛന് കഞ്ഞിയിലേക്ക് ഇറ്റിക്കാനും കൂടി ഉണ്ടായിരുന്നില്ല. മുമ്പേ ഉണ്ടായിട്ടുണ്ട് അങ്ങനെ, അമ്മയ്ക്ക് ഓർമ്മയില്ലേ?
ആ ശരിയാട്ടോ, അത് ആ വടുപ്പിടി നാരങ്ങല്ലേ?
അതന്നെ, അന്നും എന്തൊക്കെയോ പറഞ്ഞിട്ടല്ലേ കൊണ്ടുപോയത്.
അതന്നെ മനസ്സിലായി പറഞ്ഞു. ശരിയാണ്, അന്നുണ്ടായിട്ടുണ്ട്.
ഇഞ്ചി ഉണ്ടെന്നോ, ഇഞ്ചി കൂടുതലാ, എരി കൂടുതലാ, വെള്ളുള്ളിയുടെ സ്വാദ് എന്തൊക്കെയോ പ്രശ്നം പറഞ്ഞ് കൊണ്ടുപോയിട്ടുണ്ട്.
ഓക്കെ, ശരിയാണ്.
എനിക്ക് ഓർമ്മയുണ്ട്, നല്ല ഓർമ്മയുണ്ട്. ഇതൊരു സ്ഥിരം പരിപാടി കേട്ടോ സതിയെടുത്തിയുടെ. കറണ്ട് പോയിണൂലമ്മേ?
ആ കറണ്ട് പോയിരിക്കുകയാണ്. ആ അതാ വന്നു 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 അപ്പോഴേക്കും.
ആ വന്നു വന്നു. അതാ അമ്മേ, കടുമാങ്ങ നമ്മൾ മാറ്റി വെച്ചത് എത്ര നന്നായി, ഇത്രയെങ്കിലും ഉണ്ടായില്ലോ.
അപ്പൊ ഈ വെള്ളുള്ളി ഇട്ടുണ്ട് വെച്ചിട്ട് എന്തിനാ അതെടുത്തത്? നമ്മൾ വെള്ളുള്ളി കഴിക്കില്ലല്ലോ.
ഇതില് വെളുത്തുള്ളി ഒന്നുമില്ല. ഇത് ആ കുഴിക്കര കടുമാങ്ങയല്ലേ? ഞാൻ വാസനിച്ച് നോക്കിയപ്പോ തന്നെ മനസ്സിലായി എനിക്ക് അതില് വെള്ളുള്ളിയൊന്നുമില്ല.
ഏത് എന്ത് കടുമാങ്ങ?
കുഴിക്കര കടുമാങ്ങ ആ ഇല്ലത്തെ.
കുഴിക്കര കടമാങ്ങയോ?
ആ
ആ കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതിൽ സ്റ്റിക്കർ ഒന്നും ഒട്ടിച്ചിട്ടില്ലല്ലോ ഒന്നും.
നല്ല കടു. അതൊന്നും സാരില്ല, ഒട്ടിച്ചിട്ടില്ലേന്നേ ഉള്ളൂ. അതെന്താ അവിടുന്ന് മേടിച്ചതല്ലേ കുപ്പിയിലായിട്ട് ഇങ്ങോട്ട്. നമ്പൂരാരുടെ ആവുമ്പളേ സ്റ്റിക്കറൊന്നുമില്ല.
എന്നാലും ആരോ പറയണ കേട്ടു കുഴിക്കര കടുമാങ്ങ കേമാണെന്ന് പറയണ കേട്ടു.
അത് കേമാണ്. എന്താ അതിൻ്റെ ഒരു വാസന അറിയോ? അതില് വെളുത്തുള്ളിയൊന്നുമില്ല.
അവിടെ അല്ല ഒരു പെൺകുട്ടി ഉണ്ടാക്കണത്.